ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്ര അടുക്കളയിലേക്ക് വരുമ്പോൾ രേവതി സച്ചിക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് കാണുകയാണ്. അങ്ങനെ അതെടുത്ത് കുടിക്കുന്നുണ്ട്. ചന്ദ്ര മുഴുവനും കുടിക്കുകയാണ്. രേവതി ആണെങ്കിൽ അതിൽ മരുന്നൊക്കെ കലർത്തിയിട്ടുണ്ടായിരുന്നു, സച്ചിയുടെ കുടി മാറാൻ വേണ്ടിയിട്ടുള്ള മരുന്ന്. ഇതറിയാതെ രേവതി ആണെങ്കിൽ സച്ചിയോട് പറയുന്നുണ്ട്, അച്ഛൻ നിങ്ങൾക്ക് പൈനാപ്പിൾ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു, മറ്റുള്ളതൊക്കെ കുടി നിർത്തിയിട്ട് ഇത് കുടിക്കാൻ പറഞ്ഞായിരുന്നു, ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ അച്ഛൻ തന്നതല്ലേ, എന്തായാലും എടുത്തുകൊണ്ട് വായോ എന്ന് പറഞ്ഞ് സച്ചി നല്ല സന്തോഷത്തിൽ നിൽക്കാണ്. അച്ഛൻ്റെ പിണക്കം മാറി എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അങ്ങനെ നിൽക്കുന്നത്. അതേ സമയത്ത് അടുക്കളയിലേക്ക് ചെല്ലുന്ന ചന്ദ്ര അതെടുത്ത് കുടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് രേവതി. അങ്ങനെ രേവതി ആ ഗന്ധം വിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും രേവതി ആ മരുന്ന് തന്ന ആ ചേച്ചിയെ വിളിക്കുന്നുണ്ട് ഫോണിൽ. പക്ഷേ ആ ചേച്ചി ഫോൺ എടുക്കുന്നില്ല. അതേ സമയത്ത് വേഗം തന്നെ സ്കൂട്ടി എടുത്തിട്ട് ആ ചേച്ചി നേരിൽ പോയി കാണുകയും അതിനെ പ്രതിവിധി എന്താണ് പ്രശ്നം വല്ലതും ഉണ്ടാകും എന്നൊക്കെ അറിയാൻ അവൾ അവിടെ നിന്നും പോകുന്നുണ്ട്. ഇതേ സമയത്ത് ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ തളർന്ന് ഏതു നേരവും ബാത്റൂമിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വയറ്റിൽ നിന്ന് പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാണ്. ആകെ തളർന്ന് തവിട് പൊടിയാകുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കണ്ണി കണ്ടൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചു വാരി തിന്നിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ ചന്ദ്ര ആകെ തളർന്നു പോകുന്നുണ്ട്. എന്തായാലും സച്ചി ചന്ദ്രയുടെ ആ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ അരികിലേക്ക് വന്ന് അമ്മേ അമ്മേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം രേവതി അവിടേക്ക് വന്നിട്ട് വിവരം പറയുകയാണ്. അത് കുഴപ്പമില്ല, കുറച്ചു നേരം കഴിയുമ്പോൾ മാറിക്കോളും എന്ന് പറയുകയാണ്. അപ്പൊ രേവതി തനിക്ക് വിഷം തന്നു എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും പിന്നെ ചന്ദ്ര സംസാരിക്കുന്നത്. സച്ചി ഇതറിയുമ്പോൾ ആകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. കാരണം തന്നെ ഇതുവരെയും വിശ്വസിച്ചില്ലല്ലോ, പകരം തനിക്ക് മരുന്നല്ലേ തരാൻ നോക്കിയത്. ആ ഒരു വിഷമവും നമ്മുടെ സച്ചിയുടെ മുഖത്ത് കാണാം. എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് നാളെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട.